എൻ്റെ പേര് ആതിര. വില്ലേജ് ഓഫീസിൽ എൽ ഡി ആയി ജോലി ചെയ്യുന്നു. എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സുണ്ട്. ഭർത്താവ് കിഷോർ ഒരു പ്രൈവറ്റ് കമ്പനി സ്റ്റാഫാണ്. ഭർത്താവിൽ നിന്നും കിട്ടാത്ത കളി, സുഖം എൻ്റെ അയൽക്കാരനും നാട്ടിൽ എല്ലാവരും പൊട്ടനെന്ന് വിളിക്കുന്ന അച്ചുക്കുട്ടനിൽ നിന്നും എനിക്ക് ലഭിച്ച അനുഭവമാണ് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര ചരക്കൊന്നുമല്ല കേട്ടോ. കണ്ടാൽ നടി ചിന്നു ചാന്ദിനിയെ പോലെയാണ്. നല്ല വെളുത്ത നിറം, അഞ്ചരടി പൊക്കം. എനിക്ക് ചെറുപ്പം മുതലേ നല്ല തടിയാണ്. ഈ തടി കാരണം എനിക്ക് കുറേ ആലോചനകൾ മുടങ്ങി. അങ്ങനെ ഒരുപാട് കല്യാണാലോചനകൾക്ക് ശേഷം കിഷോറേട്ടൻ എന്നെ പെണ്ണ് കാണാൻ വരുന്നത്. ഞാൻ വലിയ പ്രതീക്ഷയുമൊന്നുമില്ലാതെ തന്നെ പെണ്ണ് കാണലിൽ അരിഞ്ഞൊരുങ്ങി. എനിക്കറിയാമായിരുന്നു എല്ലാ ആലോചനകളും പോലെ അവർക്ക് എന്നെ കണ്ടു കഴിയുമ്പോൾ ഇഷ്ടപ്പെടില്ല എന്ന്. ഞാൻ സെക്സ് വീഡിയോയും വിരലിടലും നടത്തി വീട്ടിൽ തന്നെ ഇരിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചു. ഈ ആലോചന കൂടി നടന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തനെ വിളിച്ച് എൻ്റെ കഴപ്പ് തീർക്കാൻ വരെ ഞാൻ ആലോചിച്ചതാണ്. എന്നാൽ എന്നെ ഞെട്ടിച്ചുകൊണ്ട് കിഷോറേട്ടൻ കല്യാണത്തിന് സമ്മതമറിയിച്ചു. അങ്ങനെ ഞാൻ ആഗ്രഹിച്ച ആ നിമിഷമെത്തി. കല്യാണം കഴിഞ്ഞ കൂട്ടുകാരികൾ അവരുടെ ഭർത്താക്കന്മാരുമായിട്ടുള്ള സെക്സ് ലൈഫിനെ കുറിച്ച് പറഞ്ഞു കേട്ട് ഞാനാകെ ത്രില്ലിലായിരുന്നു. എൻ്റെ കിൻഡൽ വലിപ്പമുള്ള മുലകൾക്കും തുടകൾക്കും എൻ്റെ കടിമൂത്ത തടിച്ചിപ്പൂറിനും എല്ലാം ഒരു അവകാശി വന്നിരിക്കുന്നു. അങ്ങനെ കല്യാണം ഉറപ്പിച്ച് രണ്ടു മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി തന്നെ കിഷോറേട്ടൻ എന്നെ ആവേശത്തോടെ കടന്നു പിടിച്ചു. എൻ്റെ വസ്ത്രങ്ങളെല്ലാം ഊരി എന്നെ വാരി പുണർന്നു. ഞാൻ ആഗ്രഹിച്ചത് തന്നെ എനിക്ക് ലഭിച്ചു എന്ന് ഞാൻ മനസ്സിൽ ചിന്തിച്ചു. എന്നാൽ ആ ചിന്തയ്ക്ക് അധികം ആയുസില്ലായിരുന്നു. ജെട്ടിയൂരി കിഷോറേട്ടൻ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ അയാളുടെ കുണ്ണയിലേക്ക് നോക്കി. മൂന്നിഞ്ച് നീളത്തിൽ എൻ്റെ ചെറുവിരൽ വണ്ണമേ ഉള്ളൂ. ഒരു കുഞ്ഞി കുഞ്ഞി സാധനം. ധാരാളം ഇംഗ്ലീഷ് ബ്ലൂ ഫിലിമുകൾ കണ്ട എനിക്ക് ആദ്യം അത് കണ്ട് ചിരിയാണ് വന്നത്. ഈ പറി വെച്ച് ഈ മൈരൻ എന്ത് ചെയ്യാൻ പോവുകയാണ് എന്ന് ഞാൻ മനസ്സിൽ ചിന്തിച്ചു. അപ്പം ഈ കുറവ് കൊണ്ടാണ് ആളെ എന്നെ ഇഷ്ടപ്പെട്ടതെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ കിഷോറേട്ടൻ ഏതോ വലിയ സംഭവം പോലെ എൻ്റെ പുറത്തേക്ക് കയറി ആളുടെ കുഞ്ഞൻ കുണ്ണ എൻ്റെ പൂറ്റിൽ കയറ്റി നാളുകളായി വിരലിട്ട് ലൂസായി കിടന്ന് എൻ്റെ പൂറിലേക്ക് വളരെ എളുപ്പത്തിൽ ആളുടെ കോവക്ക കുണ്ണ കയറ്റി പോയി. പ്രത്യേകിച്ച് എനിക്കൊന്നും തോന്നിയില്ല. മാത്രമല്ല ഞാൻ തടിച്ചിയായോണ്ട് എൻ്റെ പൂറും പുറത്തേക്ക് ഉന്തി തടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടും ആളുടെ കുണ്ണ എൻ്റെ പൂറ്റിലേക്ക് ഇതളുകൾക്കുള്ളിലേക്ക് കയറ്റിയതായി പോലും എനിക്ക് തോന്നിയില്ല. ആളാകട്ടെ അടിയോടടി. അധികം വേണ്ടി വന്നില്ല, കൂടിപ്പോയാൽ ഒരു മുപ്പതടി. അതിൽ തീർന്നു കിഷോറേട്ടൻ. എല്ലാ സ്വപ്നങ്ങളും മൂഞ്ചി എന്ന് ആലോചിച്ച് കിടന്ന എൻ്റെ ചെവിയിൽ കിഷോറേട്ടൻ രഹസ്യം പോലെ ചോദിച്ചു, സുഖിച്ചോടി കള്ളി. എനിക്ക് പൊട്ടിച്ചിരിക്കാനാണ് തോന്നിയത്. അടുത്ത ദിവസം മുതൽ എൻ്റെ കൂട്ടുകാരികൾ ആദ്യരാത്രി വിശേഷങ്ങൾ കുറിച്ച് ചോദിച്ചു തുടങ്ങി. എങ്ങനെയുണ്ട് നിൻ്റെ ചേട്ടൻ? അടിച്ചു നിൻ്റെ പൂറ് പൊളിഞ്ഞോ? ഞാൻ എല്ലാവരോടും കൊള്ളാം, സൂപ്പറായിരുന്നു എന്നൊക്കെ പറഞ്ഞൊഴിഞ്ഞു. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി അൻസിയ എന്നെ കാണാനായി വീട്ടിൽ വന്നു. ഞാൻ അവൾക്ക് ചായയും കൊടുത്തു. വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൾ എന്നോട് ചോദിച്ചു, എന്താടി മോളെ നിൻ്റെ മുഖത്തൊരു വാട്ടം? കല്യാണത്തിന് നിന്നെ കണ്ടപ്പോൾ ഇങ്ങനെയല്ലായിരുന്നല്ലോ. അവൾ കുറേ ചോദിച്ചപ്പോൾ അവസാനം ഞാൻ അവളോട് പറഞ്ഞു. അവളെന്നെ സമാധാനിപ്പിച്ചു.
മോളെ, നീ വിഷമിക്കേണ്ട. എൻ്റെ അവസ്ഥയും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. എൻ്റെ ഇക്കയുടെ സാധനവും വളരെ ചെറുതാണ്. ആദ്യമൊക്കെ അത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു പോയി. എന്നാൽ നമ്മുടെ കഴപ്പ് മാറ്റാൻ അതിനെക്കൊണ്ടൊന്നും പറ്റില്ല. അതിനു വലിയ ഉരക്കു പോലത്തെ മുഴുത്ത കുണ്ണ വേണം. അവസാനം ഞാൻ തന്നെ അതിനൊരു മാർഗം കണ്ടെത്തി. എൻ്റെ വീടിനടുത്തുള്ള ഒരു പയ്യൻ സെക്സ് വീഡിയോസൊക്കെ കാണിച്ച് കളി പഠിപ്പിക്കേണ്ടതായിട്ട് വന്നു. എന്നാലും എൻ്റെ മോളെ, അവൻ്റെ സാധനം ഒരു ഒന്നൊന്നര സാധനമാണ്. എനിക്ക് പീരീഡ്സ് അല്ലാത്ത ദിവസങ്ങളിൽ ഇപ്പോഴും ഞങ്ങൾ എന്നും നല്ല കളിയാണ്. നിന്റെ കഴപ്പ് മാറ്റണമെങ്കിൽ നീ അങ്ങനെ തന്നെ ആരെയെങ്കിലും കണ്ടുപിടിക്ക്. അല്ലെങ്കിൽ നിന്റെ മുഴുത്ത കഴപ്പും അടയ്ക്ക പതിവ്രതയായി നീ ജീവിക്ക്. അങ്ങനെ ഒരു കനൽ എൻ്റെ മനസ്സിലിട്ടിട്ടാണ് അവൾ അവിടെ നിന്ന് പോയത്. കിഷോറേട്ടൻ്റെ കുഞ്ഞൻ കുണ്ണയുമായുള്ള കളി നിരന്തരം നടന്നുകൊണ്ടിരുന്നു. അതുകൊണ്ടൊന്നും എനിക്കൊന്നും ആകുന്നില്ലായിരുന്നു. അവസാനം പറഞ്ഞ കാര്യം തന്നെ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് വീടിനടുത്തുള്ള സുലോചന ചേച്ചിയുടെ മകൻ അച്ചുവിനെ ഞാൻ ശ്രദ്ധിക്കുന്നത്. അവനൊരു പതിനെട്ട് വയസ്സുണ്ട്. എന്നാലും അതിനുള്ള ബുദ്ധി വികാസമൊന്നും അവനില്ല. നാട്ടിലെല്ലാവരും അവനെ പൊട്ടൻ പൊട്ടൻ എന്നാണ് വിളിക്കുന്നത്. കുറച്ച് പഴഞ്ചോറ് കൊടുത്താൽ അവൻ എന്തു പണിയും ചെയ്യും. വിറക് വെട്ടുന്നതിനും അല്ല ചില്ലറ പണികൾക്കുമെല്ലാം അവൻ വരാറുണ്ട്. കണ്ടാലൊരു കട്ട ശരീരമാണ് അവൻ്റേത്. ഒരു ദിവസം ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഡ്രസ്സൊക്കെ മാറ്റി ഫ്രഷായി ഒരു ടീഷർട്ടും ഫ്രോക്കുമിട്ട് ചായ കുടിക്കാനായി അടുക്കളയിലേക്കെത്തി. അടുക്കളയുടെ പിന്നിലുള്ള വിറകുപുരയിൽ നിന്നും എന്തോ ഒരു ശബ്ദം കേട്ട് ഞാൻ പതുക്കെ അവിടേക്ക് പോയി. വിറകുപുരയുടെ കതക് ചാരിയിട്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ വിടവിലോ ഉള്ളിലേക്ക് നോക്കി. അകത്തെ കാഴ്ച കണ്ട് എൻ്റെ ഉള്ളിൽ ഒരു കൊള്ളിയാൽ മിന്നി. അകത്തച്ചുക്കുട്ടൻ അവൻ്റെ ലുങ്കി ഇരുവശത്തേക്കും വകഞ്ഞു മാറ്റി അവൻ്റെ സാധനം കയ്യിലെടുത്ത് വാണമടിക്കുകയാണ്. സുഖം കൊണ്ട് അവൻ എന്തൊക്കെയോ പറയുന്നു. ഞാനൊന്ന് അവൻ്റെ സാധനത്തിലേക്ക് നോക്കി. ഒരു എട്ടൊമ്പത് ഇഞ്ചെങ്കിലും വലിപ്പമുള്ള ഒരു കറുത്ത നല്ല പീരങ്കി പോലത്തെ കുണ്ണ. അവൻ്റെ കുണ്ണയ്ക്ക് താഴെ രോമക്കടലിൽ ചെറുനാരങ്ങ വലിപ്പത്തിൽ രണ്ട് ഉണ്ടകളുണ്ട്. ആടുന്നുണ്ട്. ഞാനാകെ കോരിത്തരിച്ചുപോയി. ഈ പ്രായത്തിൽ അവന് ഇത്രയും വലിയ സാധനമോ? ബുദ്ധി വളർന്നില്ലേലും പൊട്ടൻ്റെ സമാനം ഒരുപാട് വളർന്നു എന്ന് ഞാൻ ഓർത്തു. അൻസിയ പറഞ്ഞിട്ട് പോയ കാര്യം എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. അവനൊരു പൊട്ടനാണ്. ആക്രാന്തം കയറി എന്തെങ്കിലും കാണിച്ചാൽ അവൻ ആൾക്കാരോട് പറഞ്ഞു ആകെ നാണം കെടും. എന്തായാലും ഒന്ന് കൊളുത്തി നോക്കാം. പിന്നെ ഞാൻ തീരുമാനിച്ചു. ഞാൻ വിറകുപുരയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അവൻ എന്നെ കണ്ട് അയ്യോ ചേച്ചി എന്ന് പറഞ്ഞ് പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ഞാൻ കള്ളഗൗരവം മുഖത്തു വരുത്തി അവനോട് ചോദിച്ചു, നിനക്കെന്താടാ ഇവിടെ പരിപാടി? ഇതിനാണല്ലേ നീ ഈ വിറകുപുരയിൽ കയറിയിരിക്കുന്നത്? ഞാനിത് നിന്റെ അമ്മയോട് പറയും. അവൻ ആകെ ഒന്ന് പേടിച്ചു. ചേച്ചി ആരോടും പറയല്ലേ, ചേച്ചി എന്ത് വേണേലും പറഞ്ഞോ, ഞാൻ ചെയ്തു തരാം. ഞാൻ മനസ്സിലോർത്തു, എനിക്കും അതാണ് പൊട്ട വേണ്ടത്. നിന്റെ ഉരുക്ക് കുണ്ണ എൻ്റെ പൂറ്റിൽ കയറ്റണം. ഞാൻ ആരോടും ഒന്നും പറയാൻ പോകുന്നില്ല, നീ വിഷമിക്കണ്ട കേട്ടോ. ആട്ടെ, ഇതൊക്കെ ചെയ്യാൻ ആരാ നിന്നെ പഠിപ്പിച്ചത്? അവൻ മിണ്ടാതെ തലകുനിച്ചു നിന്നു. പറയടാ അച്ചു, ആരാടാ ഇതൊക്കെ നിന്നെ പഠിപ്പിച്ചത്? ചേച്ചി കേൾക്കട്ടെ. അവൻ, അത് ചേച്ചി, അപ്പുറത്തെ വീട്ടിലെ സിനി, അവളാണിങ്ങനെ ചെയ്യാൻ പഠിപ്പിച്ചത്. അവൻ പറയുന്നത് കേട്ട് ഞാൻ ഞെട്ടി. പത്തൊമ്പത് വയസ്സുള്ള പെണ്ണ് സിനി ഡിഗ്രിക്ക് പഠിക്കുന്നു. എന്നിട്ട് സിനി നിന്നെ വേറെന്തെങ്കിലും പഠിപ്പിച്ചോ?
അവൻ. അവളുടെ വീട്ടിൽ ആരുമില്ലാത്തപ്പോൾ എന്നെ വിളിക്കും. എന്നെക്കൊണ്ട് അവളുടെ കുറിഞ്ഞി നക്കിപ്പിക്കും. കുറേ നേരം നക്കി കഴിയുമ്പോൾ അവൾ കിടന്ന് ബഹളം വെക്കും. അങ്ങനെ ചെയ്യുമ്പോൾ എനിക്കും നല്ല രസമാണ് ചേച്ചി. എൻ്റെ സാധനം ഇതേപോലെ വടിയായി നിൽക്കും. എന്ന് പറഞ്ഞ് അവനെൻ്റെ സാധനം എന്നെ കാണിച്ചു. എന്നിട്ട് നിന്നോട് വേറെ എന്തെല്ലാം പറഞ്ഞു തന്നു?